ഒരു വർഷം നീണ്ട സേവനത്തിലൂടെ നാട്ടുകാരുടെ ഹൃദയം കവർന്ന് ജനകീയ ഉദ്യോഗസ്ഥയായി മാറിയ വില്ലേജ് ഓഫീസർക്ക് സ്ഥലം മാറ്റം ലഭിച്ചപ്പോൾ ജനകീയ യാത്രയയപ്പൊരുക്കി ഒരു നാട്. tirur മംഗലത്താണ് നാടൊന്നാകെ ചേർന്ന് വില്ലേജ് ഓഫീസറെ യാത്രയാക്കിയത്. രാഷ്ട്രീയ കക്ഷി നേതാക്കളും വിവിധ സംഘടനകളും ഒരുമിച്ചാണ് നിഷ ശിവാനന്ദന് യാത്രയയപ്പൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഇവർ മംഗലത്ത് വില്ലേജ് ഓഫീസറായി ചുമതലയേറ്റത്. തിരുവനന്തപുരത്ത് യു ഡി ക്ലർക്കായിരിക്കെ ഉദ്യോഗസ്ഥ കയറ്റത്തിലൂടെയായിരുന്നു മംഗലത്തെ നിയമനം. ഓഫീസിലെത്തുന്ന എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറിയും പരമാവധി വേഗത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റി നൽകിയുമാണ് നിഷ മംഗലത്തുകാരുടെ ഹൃദയം കവർന്നത്.
വന്ന മഹത്തരമായിട്ടുള്ള മാതൃക മംഗലത്തിൻ്റെ സഹോദരിയായി അവർ മാറിക്കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ വേദിയിൽ അവരെ അനുസ്മരിക്കുമ്പോൾ, അവരെ പ്രവർത്തനങ്ങളെ സ്മരിക്കുമ്പോൾ വളരെ ഈ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമായാണ് ഇത് ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വേദിയിലിരിക്കുന്ന ഏഹ്, വൈസ് പ്രസിഡന്റ് അടക്കം ഉള്ള ഏഹ്, ജനപ്രതിനിധികളെ, രാഷ്ട്രീയ കക്ഷി
അനാവശ്യമായി താമസിപ്പിക്കാതെയും കുരുക്കൾ സൃഷ്ടിക്കാതെയും ഫയലുകളിലും അപേക്ഷകളിലും തീർപ്പും കൽപ്പിച്ചിരുന്നു. അപകട മേഖലകളിലും മറ്റും ഓടിയെത്തി നാട്ടുകാർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. അതിനാൽ യാത്രയയപ്പ് ജനപങ്കാളിത്തം കൊണ്ട് പ്രൗഢമായി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് വില്ലേജ് ഓഫീസറെ യാത്രയയപ്പ് വേദിയിലേക്ക് ആനയിച്ചത്.
ആദ്യമുണ്ടായത് കൗതുകമാണ്. പൊതുവേ നമ്മൾ ഇത്തരമൊരു പ്രോഗ്രാമിൽ ഞാൻ ഒരു ഒന്ന് രണ്ട് വർഷമായുള്ള സർവീസ് തുടങ്ങിയിട്ട്, പക്ഷെ പൊതുവേ നമ്മൾ വില്ലേജ് ഓഫീസർമാരെ പറ്റി സംസാരിക്കുവാൻ പൊതുജനങ്ങൾ സബ് കളക്ടറെയോ കളക്ടറെയോ കാണാൻ വരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം, കൂടുതലും അത് പരാതി പറയാൻ അല്ലെങ്കിൽ ആ ഓഫീസർ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തരണമെന്ന് പറയാനൊക്കെയാണ് പലപ്പോഴും ഇത്തരം ഏഹ്, എന്താണ് പറയുക, സംഘങ്ങൾ വില്ലേജിൽ നിന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അടുത്തെത്തുക. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്, തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ സംഘടനകളും എല്ലാ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കും സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർ എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്.
ഓഫീസിലെ തിരക്കുകൾക്കിടയിലും മുന്നിലെത്തുന്നവരുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ പ്രയത്നിച്ചതാണ് നിഷ ശിവാനന്ദനെ വ്യത്യസ്തയാക്കിയത്. ഇത് മാതൃകാപരമാണെന്നും യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത tirur സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പറഞ്ഞു. പൗരാവലിയുടെ ഉപഹാരം സബ് കളക്ടർ സമ്മാനിച്ചു. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.